വലിയ രീതിയിലുള്ള സജ്ജീകരണമാണ്, സുരക്ഷാ സന്നാഹമാണ് പോലീസ് ഒരുക്കിയിരിക്കുന്നത്. SFI പ്രവർത്തകർക്ക് ഇതിന് ഉള്ളിലേക്ക് കടക്കാൻ പറ്റാത്ത രീതിയിൽ, അതായത് രണ്ട് ബസ്സുകൾ വളരെ അടുപ്പിച്ചുകൊണ്ട് റോഡ് ബ്ലോക്ക് ചെയ്തുകൊണ്ടാണ് നിർത്തിയിട്ടിരിക്കുന്നത്. ഒരു പുതിയൊരു തന്ത്രമായി നമുക്കിതിനെ കാണാം. കാരണം രണ്ട് ബസ് നിർത്തിയിട്ടുകൊണ്ട്, അതായത് ഇതിനിടയിലൂടെ കയറുവാൻ സാധ്യതയില്ല. പിന്നീടൊരു സാധ്യതയുള്ളത് ഇതിൻ്റെ അടിയിലൂടെ നുഴഞ്ഞു കയറുക എന്നതാണ്. രാജ്ഭവനിലേക്കുള്ള പ്രതിഷേധം കടുക്കുമെന്നാണ് സുരക്ഷാ ഉദ്യോഗസ്ഥരും കരുതുന്നത്. നമസ്കാരം. സർവകലാശാലകളെ കാവ്യവൽക്കരിക്കുന്നു എന്നാരോപിച്ചുകൊണ്ട് SFI DYFI പ്രവർത്തകർ ഇക്കഴിഞ്ഞ ദിവസമെല്ലാം തന്നെ പ്രതിഷേധവുമായി രംഗത്ത് ഉണ്ടായിരുന്നു. ഇക്കഴിഞ്ഞ ദിവസം സർവകലാശാലയിലേക്ക് SFI പ്രവർത്തകർ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇന്ന് രാജ്ഭവനിലേക്കാണ് പ്രതിഷേധവുമായി SFI പ്രവർത്തകർ രംഗത്ത് വരുവാൻ വേണ്ടി പോകുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള സജ്ജീകരണമാണ്, സുരക്ഷാ സന്നാഹമാണ് പോലീസ് ഒരുക്കിയിരിക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാവുന്നത് പോലെ ഒരു ബാരിക്കേഡ് ഈ മുൻപിൽ കെട്ടിയിട്ടുണ്ട്. അതായത് രാജ്ഭവനിലേക്ക് പോകുന്ന റോഡിലാണ് ഇത്തരത്തിൽ റോഡ് പൂർണ്ണമായും ബ്ലോക്ക് ചെയ്തുകൊണ്ട് ബാരിക്കേഡ് കെട്ടിയിരിക്കുന്നത്. ഇതിന് തൊട്ട് പുറകിലായി നമുക്ക് കാണുവാൻ സാധിക്കും രണ്ട് ബസ്സുകളാണുള്ളത്. ഈ രണ്ട് ബസ്സുകളുടെ ദൃശ്യം നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതായത് റോഡ് പൂർണ്ണമായും ബ്ലോക്ക് ചെയ്തുകൊണ്ടാണ് ഈ ബസ് ഇട്ടിരിക്കുന്നത്. അതായത് SFI പ്രവർത്തകർക്ക് ഇതിന് ഉള്ളിലേക്ക് കടക്കാൻ പറ്റാത്ത രീതിയിൽ, അതായത് രണ്ട് ബസ്സുകൾ വളരെ അടുപ്പിച്ചുകൊണ്ട് റോഡ് ബ്ലോക്ക് ചെയ്തുകൊണ്ടാണ് നിർത്തിയിട്ടിരിക്കുന്നത്. പോലീസ് ഉദ്യോഗസ്ഥരും എല്ലാവരും തന്നെ നിരന്ന് നിൽക്കുന്നുണ്ട്. എന്തായാലും ഒരു പുതിയൊരു തന്ത്രമായി നമുക്കിതിനെ കാണാം. കാരണം രണ്ട് ബസ് നിർത്തിയിട്ടുകൊണ്ട്, അതായത് ഇതിനിടയിലൂടെ കയറുവാൻ സാധ്യതയില്ല. കാരണം ഇതാ ഇത്രയേ കയറാൻ സാധ്യതയുള്ളൂ, അതിനുശേഷം ഉള്ളോട്ട് കിടക്കാൻ സാധ്യതയില്ല. പിന്നീടൊരു സാധ്യതയുള്ളത് ഇതിൻ്റെ അടിയിലൂടെ നുഴഞ്ഞു കയറുക എന്നതാണ്. എന്നാൽ ഈ അടിയിലൂടെ നുഴഞ്ഞ് കയറിക്കഴിഞ്ഞാലും ഇതിന് പുറകിൽ വലിയൊരു ബാരിക്കേഡ് ഒരുക്കിയിട്ടുണ്ട്. ഈയൊരു വഴിയിൽ പോലീസ് വാഹനം നിർത്തിയിടുമെന്നാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇതിൽ കൂടെ എങ്ങനെയെങ്കിലും അഥവാ നുഴഞ്ഞ് കയറിയാൽ തന്നെ ഇതാ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഇവിടെ, അതായത് രാജ്ഭവൻ്റെ ഗേറ്റിന് തൊട്ട് മുന്നിലായി തന്നെ ബാരിക്കേഡ് ഒരുക്കിയിട്ടുണ്ട്. അതായത് SFI പ്രവർത്തകർക്ക് യാതൊരു വിധത്തിലും ഇങ്ങോട്ട് ചാടിക്കടക്കാനുള്ള സാധ്യതയില്ല എന്ന് വേണം. നമുക്ക് അത്രയ്ക്ക് വലിയൊരു സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ SFI പ്രവർത്തകർ ഇത്തരത്തിൽ സമരവുമായി പ്രതിഷേധവുമായി യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തേക്ക് രംഗത്ത് വന്നപ്പോൾ ആ ബാരിക്കേഡെല്ലാം ചാടിക്കടന്നുകൊണ്ട് യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തിന് ഉള്ളിലേക്ക് പ്രവേശിക്കുകയും അത്തരത്തിൽ യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തിൻ്റെ പ്രവർത്തനം നിശ്ചലമാക്കുന്ന ഒരു പ്രവണതയും ഉണ്ടായിരുന്നു. എന്തായാലും രാജ്ഭവനിലേക്കുള്ള പ്രതിഷേധം കടുക്കുമെന്നാണ് സുരക്ഷാ ഉദ്യോഗസ്ഥരും കരുതുന്നത്. കാരണം ഇക്കഴിഞ്ഞ ദിവസം സർവകലാശാല ആസ്ഥാനത്തേക്ക് നടന്ന പ്രതിഷേധ പരിപാടിയിൽ SFIയുടെ സംസ്ഥാന നേതാവടക്കം റിമാൻഡിലായ സാഹചര്യത്തിൽ SFI പ്രവർത്തകർ പ്രതിഷേധം കടുപ്പിക്കുമെന്നാണ് പോലീസ് വൃത്തങ്ങളും സുരക്ഷാ ഉദ്യോഗസ്ഥരും എല്ലാം തന്നെ കരുതുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് വളരെ വലിയൊരു പോലീസ് സന്നാഹം തന്നെ ഒരുക്കിയിരിക്കുന്നത്. നമുക്ക് ഈ ബാരിക്കേഡിന് ഉള്ളിലൂടെ നോക്കിയാൽ നമുക്ക് കാണുവാൻ സാധിക്കുന്ന നിരവധി പോലീസ് വാഹനങ്ങളാണ്, ബസ്സുകളുമെല്ലാം തന്നെ സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്. വലിയൊരു പോലീസ് സുരക്ഷ തന്നെയാണ് രാജ്ഭവന് ചുറ്റും ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും കേരള സർവകലാശാലയിൽ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള പോര്, ഗവൺമെൻറ്റും ഗവർണറും തമ്മിലുള്ള പോര് ഉയരുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ SFI DYFI സംഘടനകൾ പ്രതിഷേധവുമായി ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ പ്രതിഷേധവും കടുക്കും എന്ന് കരുതിക്കൊണ്ടാണ് പോലീസ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള സുരക്ഷ രാജ്ഭവനിന് മുന്നിൽ ഒരുക്കിയിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.